എടത്തറയുള്ള അച്ചു മിസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഒരു ചോറ് കഴിക്കാം അല്ലേ?
എന്നാ ചോറ് കഴിക്കുക. ഇവിടെ നല്ലൊരു നാടൻ ഭക്ഷണമുണ്ട്, അച്ചു മെസ്. അവിടെ ഒന്ന് പോയി നോക്കാം. എണ്ണി നോക്കാം എത്ര ഐറ്റംസ് ചോറിൻ്റെ കൂടെ കിട്ടുമെന്ന്. ചോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ട് ബോർഡിൽ. കിട്ടുമെന്ന് നോക്കാം. നല്ല ഒന്നാന്തരം വിറക്. അപ്പോൾ വിറകടുപ്പിലാണ് ഇവിടെ ബീഫ് ഒക്കെ ഉണ്ടാക്കുന്ന ചോറൊക്കെ. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ഇവിടെ തന്നെയാണ് നമ്മൾ ചോറ് ഇതൊക്കെ വെക്കുന്നത്.
ആണോ? ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനാണ് വന്നത്. അപ്പോഴത്തേക്കും അടുപ്പിലെ തീയൊക്കെ കെട്ടു, എല്ലാം പാകം ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിലാണ് വിറകടുപ്പിലാണ് എല്ലാം ചെയ്യുന്നത്. ഇത് ചോറാണോ?
അല്ല, ചോറ് തന്നെ.
ഇതാ കുടിക്കാനുള്ള വെള്ളം അല്ലേ? ഇത് ബീഫ്. അപ്പോൾ സാർ ഉണ്ടോ? നല്ല വിറകടുപ്പിലെ ബീഫ് ഫ്രൈ ആണ്. ബീഫൊക്കെ ഇപ്പോൾ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? എന്തോ മൂലങ്കാവെന്ന് വാങ്ങിക്കും അല്ലേ? Okay okay. മീനൊക്കെ ഇല്ലേ?
എടത്തറയുള്ള അച്ചു മിസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ബീഫ് വേണ്ട, വേറെ വേറെ എന്താ?
വേറെ കഷ്ണം മീനുണ്ട്, അതിലുണ്ട്. സാമ്പാർ.
വേണ്ട വേണ്ട.
മീൻകറിയല്ലേ?
എന്താ അഭിപ്രായം പറ. അടിപൊളിയല്ലേ?
നല്ല കറി, നല്ല
തുറന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുള്ളൂ.
കുഴപ്പമില്ല.
ഇഷ്ടമായി?
എടുക്കണം എടുക്കണം.
വേണ്ട വേണ്ട, ഒന്നും മതി.
ഒന്ന് മതി.
ചോറൊക്കെ എത്ര രൂപ ചാർജ് ചെയ്യുന്നത്?
ചോറ് അറുപത്, ബീഫ് നൂറ്റി ഇരുപത്.
അറുപത്.
മീൻ മുപ്പതിനുണ്ട്, അമ്പതിനുണ്ട്. കഷ്ണം മീൻ അമ്പത്, മറ്റേ അയില മുപ്പത്.
ബീഫ് വന്നു, നല്ല
നല്ല തൈര്,
തൈര്,
പുളിയുണ്ടോ?
സൂപ്പർ, അടിപൊളി. ഇത് പാകത്തിനുള്ളൂ. ബീഫ് നമ്മൾ വീട്ടിലൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ. കഴിച്ചോ.